പരിശുദ്ധമായ ഊർ ആൻ എന്നടുത്ത് മറിച്ചു നോക്ക് സഹോദര ചെറുപ്പക്കാരാർ വിവിധ സ്ഥലങ്ങളിൽ അള്ളാഹു പറക്കത്തിനെ പറ്റി സ്മരാമർശിക്കുകയാണ് അല്ലാഹുഭവന്റെ പറഞ്ഞപ്പോൾ അവനെ കുറിച്ച് പരിചയപ്പെടുത്തിയെടുത്ത് തന്നെ അള്ളാഹു പറഞ്ഞത് അധികാരത്തിന്റെ പരമോന്നതമാകുന്ന പദവിയിൽ നിലകൊള്ള എത്ര എത്ര അനുഗ്രഹത്തിൽ പൂർണ്ണത എത്തിച്ചവനാണ് റബ്ബിനെ കുറിച്ച് തന്നെ അള്ളാഹു തന്നെ ആരാണിത് പരിചയപ്പെടുത്തി അവന്റെ ൊമ്പത് നാമങ്ങളെ കുറിച്ച് ഖുർആാനിൽ പറയുന്നു റഹ്മാനിന്റെ അവസാന ഭാഗം വേറൊന്നും നമ്മളിവിടെ ഒരു ഭീഷണി പഴക്കാനോ ഒരു ഏശന പറയാനോ ഒരു ഫനായും വസാദും പറയാനോ ഒന്നും അല്ല ഇവിടെ എസ് കെ എസ് എഫിന്റെ മക്കള് ഈ സദസ് ഒരുമിച്ച് കൂടിയത് ദീൻ പറയാനാണ് ദീൻ കേൾക്കാനാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത് നമ്മളെ والاكرام

അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന് പരിശുദ്ധമായ നാമങ്ങൾ വെച്ച് അല്ലാഹുവിനെ ഈ നാമമാണെന്ന് പറ മനസ്സിലാക്കണേ ഉന്നതനും മഹോന്നതനുമാകുന്ന റബിന്റെ

ബറക്കത്താണ് നമ്മുടെ വിഷയം ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളും ബറക്കത്താണ് അപ്പൊ അള്ളാഹു ബറക്കത്തുള്ള വ്യക്തിയാണ് അവന്റെ നാമങ്ങളും ബറക്കത്തുള്ളതാണ് അതുകൊണ്ടാണ് ആ നാമങ്ങൾ ഉച്ചരിച്ച് വിളിച്ചാൽ സമുദത്തിലേക്ക് ഒരു കൂട്ടം ആളുകൾ കടന്നു വന്നുകൊണ്ട് പറയുകയാണെ ഞങ്ങളുടെ സമൂഹത്തിൽ കുഷ്ഠരോഗം വ്യാപിച്ചു എല്ലാവർക്കും പൊടുന്നനെ പൊടുന്നനെ ചെയ്യണം പിടികൂടിയ

ഇസ്സാ നബി അലി ഇസ്സലാം പറഞ്ഞു നിങ്ങൾ എത്ര പേരുണ്ട് ഇങ്ങനെ കുഷ്ഠരോഗം ബാധിച്ച ഒരുപാട് പേരുണ്ട് എന്നാലും നിങ്ങളിൽ എഴുപതിനായിരം വീതം ആളുകൾ തൊട്ടടുത്ത് കാണുന്നതാകുന്ന ഗ്രൗണ്ടിലേക്ക് പോയി നിൽക്കും ഞാൻ അങ്ങോട്ട് വരാം ഈസാനബി നബി അലൈ ഇലാമിന്റെ വാക്കുകേട്ടുകൊണ്ട് ചരങ്ങൾ ഒരുമിച്ച് കൂടുവയാണ് ഈസാനബി നബി അലൈസ്ലാം അവരുടെ മുന്നിലേക്ക് ചെന്നുകൊണ്ട് നാഥനായ റബിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് വാഴ്ച ചെയ്യുകയാണ് ല മറാ ലാ തയ്യോ ലാ ജീവിച്ചിരിക്കുന്നവനും നിലകൊള്ളുന്നവനുമായ ഇവർക്ക് രോഗം രോഗം വേണ്ട റബ്ബേ ഇവരുടെ രോഗങ്ങൾ മനസ്സിലാക്കാൻ എന്നെന്നുംൂർ തരട്ടെ എന്തുകൊണ്ട് വിളിച്ചതാകുന്ന നാമങ്ങൾ ആരുടെ നാമമാണ് അള്ളാഹുവിന്റെ നാമ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളിൽ ഈ വിളിച്ച ആരാണ് ഈസാനി സാധാരണ വ്യക്തിയല്ല വെറുതെ പറയല്ല ആര് പറഞ്ഞു പറഞ്ഞു എല്ലാം നമുക്ക് തെളിവ് بسم الله الرحمن الرحيم والرحيم. قال إني أعبد الله آتاني الكتاب وجعلني نبيا وجعلني مباركا أينما كنت وأوصاني بالصلاة وأوصاني بالصلاة والزكاة നബി അലൈഹി തൊട്ടിലിൽ കടന്നുകൊണ്ട് സംസാരിച്ച നാല് കുട്ടികളിൽ പ്രമുഖനാണ് തൊട്ടിലിൽ കടന്നുകൊണ്ട് കുട്ടിയായിരിക്കും സംസാരിച്ചവർ അതിലാരും ഒരാളാണ് ഉമ്മയെ കുറിച്ച് അപവാദ പ്രചരണം നടത്തിയപ്പോ മറിയംബി ബി റദിയാഹുനെ കുറിച്ച് അപവാദ പ്രചരണം നാട്ടുകാരെ നടത്തിയപ്പോ കുട്ടി തൊട്ടിലിൽ കിടന്നുകൊണ്ട് പറഞ്ഞ ഒരു മറുപടി ഖുർആൻ ഖുർആാനെടുത്ത് പറയുന്നു സുഹൃത്തും അറിയാം ഖുർആൻ നോക്കണത് ഖുർആൻ വല്ലപ്പോഴും ഓദ്യല്ലേ മനസ്സിലാവും ടു കിതാബ് നൽകോയാള് അവനെ പ്രവാചകനിയോഗിച്ചിരിക്ക ി മുറക്ക അയിനാക്ക ഞാനെവിടായിരുന്നാലും പറക്കത്താണ് പറക്കത്താ

പറക്കത്തുള്ള വ്യക്തിയായത് കൊണ്ട് തന്നെ മരിച്ചു കിടക്കുന്നവരെ തൊട്ടാൽ അവർക്ക് ജീവൻ വെക്കുമായിരുന്നു എന്ന് വിശുദ്ധമായ ഈ പറാണ് നമ്മളോട് ചോദിക്കാൻ പറഞ്ഞത് റജബിലെ കിട്ടി കിട്ടി കുഷ്ഠരോഗം തൊട്ടാൽ മതി ആ ചരിത്രം നേരത്തെ പറഞ്ഞത് എഴുപതിനായി ആളുകളെ ഗ്രൗണ്ടിലേക്ക് ഒരുമിച്ച് നിർത്തിയിട്ട് ഒരച്തായ വ്യക്തി വറക്കത്താക്കപ്പെട്ട റബ്ബിന്റെ നാമങ്ങൾ ഉച്ചരിച്ചു കൊണ്ട് ദ്വായി ചെയ്തപ്പോൾ എഴുപതിനായിരത്തോളം വരുന്ന ആളുകൾ കുഷ്ഠരോഗം ബാധിച്ചവരുടെ രോഗം പരിപൂർണമായി അദ്ദേഹം സ്പർശിക്കുമ്പോ കുഷ്ഠരോഗം മാറും സോറിയാസിസ് പോലെയുള്ള മാരകമാകുന്ന അദ്ദേഹത്തിന്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്ത് പറയുന്നുണ്ട് ഞാനത് പറഞ്ഞ സംഭവം യൂട്യൂബിലുണ്ട് നിങ്ങൾ ആ പ്രസംഗം കേൾക്കണം ഈസാ ഈസാനബി അലൈഹിന്റെ ശിഷ്യകളെ പറ്റി ഈസാനബി റളിയല്ലാഹു അൻഹു അത് അവരെ കൊണ്ട് വിശ്വസിച്ചതാണ് ഷഹീദായ വ്യക്തി അദ്ദേഹത്തിന്റെ ചരിത്രം എവിടെയുള്ളത് സൂറത്ത് തോന്നുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ മനസ്സിലാക്കുന്നുണ്ടോ ഒന്നുമില്ല ഇങ്ങനെ നടക്കുകയാണ് നമ്മൾ മഹാന്മാരുടെ ചരിത്രമാണ് മുഴുവനും അല്ലാഹു തൗഫീഖ് തരട്ടെ ആളുകൾ ആ മത്താർ ുംത്താർഹുന്നും രണ്ടുപേരും ചെന്ന് ചെന്ന് അബീബുന പ്രായം ചെന്ന മനുഷ്യന്റെതാകുന്ന മകൻ ഇരുപത്തിനാല് വയസ്സുള്ളതാകുന്ന മകൻ മകൻ അംഗവൈകല്യം സംഭവിച്ചതാകുന്ന മകനെ തലയിൽ നിന്ന് കാല് വരെങ്കിലും തടവിയപ്പോ

അങ്ങ വൈകല്യം ഉണ്ടായിരുന്നു മാറി എഴുന്നേറ്റിക്കാൻ തുടങ്ങി അതാണ് മഹാന്മാരുടെ ഗുരുത്തവും ഗുരുതവും അപ്പൊ ഈസാനബിക്ക് കിട്ടിയതാകുന്ന കഴിവ് അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾക്കും ഉണ്ടായിരുന്നു ആര് പറയുന്നുണ്ട് പറയുന്നുണ്ട് ഞാനിപ്പോ അതിലേക്ക് പോകുന്നില്ല വലിയ ചരിത്ര നല്ല രസകരമായ ചരിത്രമാണ് ഞാനത് പറഞ്ഞത് യൂട്യൂബിലുണ്ട് ആവർത്തനം ഞാൻ വയക്കുന്നു അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല മാത്രമല്ല നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടത് ഇനിയും പറയാനുണ്ട് അതുകൊണ്ടാണ് അത് നിങ്ങൾ യൂട്യൂബിൽ കേൾക്കണം കേൾക്കണം പറഞ്ഞ ചരിത്രം അള്ളാഹു അള്ളാഹു കേട്ടു നല്ല ചരിത്രങ്ങൾ ഈ സമയങ്ങളൊക്കെ ഇനി ഉപയോഗിക്കുക ദീൻ ഹദീസ് ഇങ്ങനെ ഇങ്ങനെ ഹൃദയം തെളിയും മനസ്സിലുള്ള എല്ലാ കറകളും കളകളും ഒക്കെ നീങ്ങും മനസ്സ് ശുദ്ധീകരിക്കപ്പെടും ദീനിലേക്ക് ദീൻ അടിക്കേണ്ട നമ്മള് തയ്യാറായി അപ്പൊ ആയിരുന്നാലും പറയാം അതുകൊണ്ട് തന്നെ മരിച്ചു കിടക്കുന്നവരെ തൊട്ടാൽ മതി എഴുന്നേക്കാൻ പറഞ്ഞോടുക്കും അല്ല കൊടുത്ത കഴിവാണ് ആ കഴിവുകൊണ്ട് ഈസാ നബി അലിഹി പറക്കത്തായ മനുഷ്യൻ ബഹുമാനപ്പെട്ട ഒരു ജീവൻ വെക്കും ജീവനില്ലാത്ത ആ മരിച്ചു കിടക്കുന്ന ആളുകൾ അങ്ങനെ ജീവൻ കൊടുത്തു

വീട്ടിൽ പോയി ഭക്ഷണം രാത്രിയിൽ വീട്ടിലേക്ക് വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് രാത്രി നിശ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി ഇറങ്ങിയതാ ഗീനിന്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് വെളിയിലേക്ക് വന്നപ്പോ ഭയങ്കര ഇരുട്ട് അല്ല ഇരുട്ടായിട്ടായിട്ടിൽ പോണം

ഇത് കൂട്ടുകാരറിഞ്ഞു നാട്ടുകാരറിഞ്ഞു എല്ലാവരും വലിയ ശബ്ദം ഉയർത്തി അദ്ദേഹത്തോട് ചോദിക്കാൻ തുടങ്ങി ഇതെങ്ങനെ ഇതെങ്ങനെ എങ്ങനെ കൈ ഇങ്ങനെ പ്രകാശിക്കുന്നത് കൈ ട്യൂബിലേറ്റ് പോലെ വല്ലാത്തൊരു സംഭവം അല്ല ഇനി മന്ത്രമല്ലാണോ മായാജാലമാണോ മാണോ ബഹുമാനപ്പെട്ടു എന്റെ വലത് കൈ തൊട്ടതിന് ശേഷം അവിടുത്തെ ഞാൻ നിലകൊണ്ടല്ലോ നബിയെ തങ്ങള് പറഞ്ഞതനുസരിച്ചു കൊണ്ട് ഞാൻ ജവിച്ചുകൊള്ള അശ്ലീലമായ തലത്തിലേക്ക് ഞാൻ എന്റെ അവയവങ്ങളെ കൊണ്ട് ഞാൻ നിലകൊള്ളാമെന്ന് റസൂലാനം ചെയ്ത് റസൂലിനോട് ചെയ്തതിനു ശേഷം ആക്കപ്പെട്ട പവിത്രമാക്കപ്പെട്ട ബറക്കത്താക്കപ്പെട്ട റസൂല കയ്യിലേക്ക് എന്റെ വലത് കൈ തൊട്ടതിന് ശേഷം ഈ വലത് കൈ കൊണ്ട് എന്റെ ഞാൻ സ്പർശിച്ചിട്ടില്ല കാരണം അതൊരു കൈ തൊട്ടതാണെന്ന് മനസ്സിലാക്കി ഈ വലത് കൈ കൊണ്ട് ഞാൻ എന്റെ ജനനേന്ദ്രിയ സ്പർശിച്ചിട്ടില്ല അത് കാരണമായിട്ടാണ് എന്റെ കൈ ഇങ്ങനെ പ്രകാശിക്കുന്നത് ആവശ്യാനുസരണം അത് പ്രകാശം പൊഴിക്കുന്നതായി മാറിയത് എന്ന് ആദരവായ പ്രവാചകന്റെ കരമ സ്പർശിച്ചതായ കാരണത്താലാ മനസ്സിലാക്കണം നമ്മളീ മഹാന്മാരുടെ ഒരു ആലമീകളുടെ പണ്ഡിതന്മാരുടെ കൈക്കൊക്കെ അടിസ്ഥാനമുണ്ട് അല്ലാതെ നീ തൊടാൻ അർഹനല്ല ഞാൻ മനസ്സിലായിക്കോ ചിലർക്ക് വലിയ ഇങ്ങനെ അയിത്തൊഴു മാറി ഇപ്പൊ കൊറോണ ഒക്കെയാണ് സൂക്ഷ്മത വെക്കുന്നത് അതുപോലെ അതല്ല ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു അല്ലാതെ നമ്മളിങ്ങനെ വലിയ ഐറ്റം കാണിച്ചു നിൽക്കണ്ട അതിനൊക്കെ ചില ആളുകൾ ഇപ്പോഴത്തെ നവ ചെറുപ്പക്കാർ യുവാക്കൾ അവർക്കൊക്കെ ചില അലർജി പോലെ വലിയ ആലിമ്യങ്ങൾ കാണുന്നത് സമന്നതരായിട്ട് കൈവടിച്ച് മുത്തുന്നു വറക്കത്തെടുക്കാണ് അത് വറക്കത്തെടുക്കാൻ ഇതിനൊരു അസലുണ്ട് അതിനുശേഷം വന്നതാകുന്ന സ്വഹാബ് സ്വഹാബത്തിനൊക്കെ ഭയങ്കര ശ്രേഷ്ഠതയാണ് അവരെ കണ്ടവർക്ക് ഭയങ്കര മനസ്സിലാക്കണം നമ്മൾ ഭയങ്കര പറക്കത്തവരാണ് അതുകൊണ്ട് തന്നെ അവര് പോയിരുന്ന എല്ലാ യുദ്ധങ്ങളും വിജയിച്ചിട്ടുണ്ടായി ധർമ്മസമരങ്ങൾ കാര്യങ്ങളൊക്കെ വിജയിച്ചിരുന്നു ഹനീസ് ഉണ്ടല്ലോ ഞാൻ വെറുതെ പറയല്ല അബൂ സയ്യിദുൽ ഖുദൈരി റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസ് ആദരവായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്യോയാട് ഒരു കാലഘട്ടം കടന്നു വരുമ്പോൾ സ്വഹാബ ആ കാലഘട്ടത്തിൽ ജനങ്ങൾ ധർമ്മസമരത്തിൽ എർപ്പെടുമോ ഫയുകാലു ലഹും അവരോട് ചോദിക്കപ്പെടുമത്രേ ഫീകും മൻ റഅ റസൂലല്ലാഹ്

കണ്ടവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ എന്ന് ചോദിക്കപ്പെടുമ്പോ ആ ധർമ്മസമരത്തിൽ ഏർപ്പെടുന്ന ജനങ്ങൾ വിളിച്ചു പറയും അത് കാരണമായി ആ സ്വഹാബത്തിന്റെ പറക്കത്തെ കാരണമായി അവർ യുദ്ധത്തിൽ വിജയിക്കുമേ എന്ന് ും പറയുകയാണ് വീണ്ടും ഒരു കാലഘട്ടം വരും മുസ്ലിം ഏർപ്പെടുമ്പോം അവരോട് ചോദിക്കപ്പെടുകയാണ്

പിന്നീടും യുദ്ധം നടക്കുമോ അവരോട് ചോദിക്കപ്പെടും യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുന്നതിനിടയ്ക്ക് ജനങ്ങൾ വന്നുകൊണ്ട് ചോദിക്കുകയാണ് നിങ്ങളിൽ അള്ളാഹുനെ കണ്ട് സഹവസിച്ചവരോട് സഹവസിച്ചവരോട് ശേഷം വന്ന താപിയൽക്ക് ശേഷം വന്നതായ ആളുകളുണ്ടോ ആളുകളുണ്ടോ ഫയോ അവരെ വിളിച്ച് പറയവയാ ഉണ്ട് റസൂലിനെ കണ്ടതായ സഹവസിച്ചവരോട് സഹവസിച്ചവരാണ് ഞങ്ങളെന്ന് പറയുമോ അവർക്കും ആ കൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കും അവരും വിജയിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി റസൂലിനെ റസൂലിനെ കണ്ട കണ്ട യുദ്ധം വിജയിക്കും കണ്ടവരല്ല ആ കണ്ടവരെ കണ്ടവർ അവരോട് സഹവസിച്ചവരുമായിട്ട് യുദ്ധം വിജയിക്കും ഇങ്ങനെ മൂന്ന് തലമുറകൾ വളരെ സന്തോഷകരമായ നിലയിൽ ധർമ്മസമ്മരങ്ങളിൽ വിജയം മുഴക്കും എന്ത് കാരണമായി മറക്കത്തുള്ളവരുമായി കൂടുതൽ സഹവസിച്ചവരവരാണ് അള്ളാഹു മനസ്സിലാക്കാൻ പ്രവാചകന്മാരെല്ലാം മറക്കത്തുള്ളവരാണ് സംശയിക്കേണ്ട കാര്യമില്ല പ്രവാചകർക്ക് ശേഷം വന്ന സ്വഹാപത്തിന്റെ കാര്യമായി പറഞ്ഞത് ബദിനീയങ്ങളുടെ കാര്യമായി പറഞ്ഞത് ബതിരിൽ പെട്ടതാക്കുന്ന വ്യക്തിയുടെ കൈ പ്രകാശിച്ച കാര്യം വന്ന താപീയങ്ങളുടെ അവരൊക്കെ തന്നെ ഞങ്ങളെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് സ്ഥലത്തിറക്കുമ്പോ അവിടെ അങ്ങനെ മറക്കത്തുണ്ടാകണേന്ന് പറഞ്ഞു وقل رب انزل لي منزلا مباركا وانت خير المنزلين وانت خير المنزلين دعيتي ان دتنى الله بركه الله ينال ذي بكني

സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ കൊണ്ടെത്തിക്കേണ്ടത് എവിടെ ഞങ്ങളുടെ സങ്കേതം ഏതാക്കണം ഞങ്ങളുടെ വീട് ഞങ്ങളുടെ നാട് ഞങ്ങളുടെ കുടുംബം ഞങ്ങൾ എവിടെ ചെല്ലുന്നു അതൊക്കെ അങ്ങനെ തന്നെ ചോദിക്കുമായിരുന്നു പ്രവാചകന്മാരുടെ നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്യണം വേണ്ടി അതിനുള്ള മാർഗങ്ങൾ ബറക്കത്താക്കപ്പെട്ടതായ ഖുർആൻ ഒന്ന് വീട്ടിൽ ബറക്കത്ത് വേണം ഈ പറക്കത്തപ്പെട്ടതായക്കത്ത് ഒരുപാട് പേർക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് കാര്യമില്ല ഇൽമിന്റെ സദസ്സിൽ നമ്മൾ തിരിച്ചു പോകുമ്പോ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ബറക്കത്ത് നേടിയെടുക്കാം വേണമല്ലോ അതിനൊന്നാമത്തെ ഘടകമാണ് ഖുർആൻ നമ്മുടെ ഖുർആൻ ബറക്കത്ത് ഉണ്ടെന്ന് എവിടെ പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ തന്നെ ഖുറാനിൽ തന്നെയുണ്ട് وَهَذَا كِتَابٌ أَنْزَلْنَاهُ مُبَارَكٌ فَاتَّبِعُوهُ واتقوا لَعَلَّكُمْ تُرْحَمُونَ ഇത് പരിശുദ്ധമായ ഖുർആനാണ് മുബാറകുൻ ഇത് പറക്കത്താക്കപ്പെട്ട ഗ്രന്ഥമാണ് മഹത്തരമായ ഗ്രന്ഥമാണ് ഉൽകൃഷ്ടമായ ഗ്രന്ഥമാണ് നിങ്ങൾ അതുകൊണ്ട് ഈ ഖുർആനിനെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കണേ നിങ്ങൾ തങ്കോവച്ചുകൊണ്ട് ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് നിലകൊള്ളണേ എന്നാൽ തീർച്ചയായും നിങ്ങൾ കല്ലാഹു കരുണച്ചു എന്ന് വിശുദ്ധ പുറ തീർച്ചയായും അല്ലാഹു കരുണച്ചു അങ്ങനെയാ ലഅല്ല എന്ന പദപ്രയോഗം വന്നുംറച്ചക്ക് വേണ്ടിയല്ല പ്രതീക്ഷ നിങ്ങൾക്ക് കരുണ ഉണ്ടായേക്കാം അങ്ങനെയല്ല അർത്ഥം പറയാം ഇവിടെ ബഹുമാനപ്പെട്ടു നിദാനശാസ്ത്രത്തിന് രേഖപ്പെടുത്തുന്നു തീർച്ചയായും കാരുണ്യം അങ്ങനെയാണ് അർത്ഥം അങ്ങനെയാണല്ലോ ഈ ഖുർആൻ അനുസരിച്ച് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് കരുണ ചൊരിഞ്ഞേക്കാം എന്നൊരിക്കലും പറയാൻ പാടില്ല നിങ്ങൾ ഉറപ്പാണ് ഉറപ്പായിട്ടും കിട്ടുമെന്നാണ് മനസ്സിലാക്കാൻ ും ഞാൻ പറഞ്ഞു വന്നത് പറ്റി തന്നെ പരിചയപ്പെടുത്തുന്നത് പറക്കത്താക്കപ്പെട്ട ഗ്രന്ഥം എന്നാ പറഞ്ഞത് അപ്പൊ ഒന്നുകൂടി ഒന്ന് മെമ്മറി തിരിച്ചുകൊണ്ടുവരികയാണ് അള്ളാഹു അവനെ കുറിച്ച് പറഞ്ഞത് അവൻ പറക്കത്തുള്ള ആളാണ് അവന്റെ നാമങ്ങളെ കുറിച്ച് പറഞ്ഞത് പറക്കത്തുള്ള നാമങ്ങളാണ് അവന്റെ പ്രവാചകന്മാരെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു അവരൊക്കെ പറക്കത്തുള്ളവരാണ് ആ പ്രവാചകന്മാരൊക്കെ തന്നെ അവരുടെ വീടും അവരുടെ സങ്കേതവും അവരുടേതാകുന്ന എല്ലാ സ്ഥലങ്ങളും എന്താകണം എന്ന് എന്നത് വായിച്ചു പറക്കത്തുണ്ടാകണം എന്ന് ചെയ്തു ഞങ്ങളെ എവിടെ ഇറക്കിയാലും അവിടെ പറക്കത്തുവാണേച്ചു വായിച്ചു വായിച്ചു അങ്ങനെ പറക്കത്ത് നമുക്കും വേണമെന്ന് മനസ്സിലാക്കി വരുമ്പോഴാണ് ഖുർആൻ ഗ്രന്ഥമാണെന്ന് തന്നെ പറഞ്ഞു ഈ ഖുർആൻ അങ്ങ് മതി വീട്ടിൽ വന്നുകൊണ്ട് ചോദിക്കുകയാണ് ഔസിനീ ഔസിനീ എനിക്കൊരു ഉപദേശം നൽകണേ വസീയസ് നൽകണേ റസൂലേ അള്ളാന്റെ റസൂലുടനെ പറയുകയാണ് വെച്ചുകൊണ്ട് വെച്ചുകൊണ്ട് നീ നീ നിലകൊള്ളണേ നിലകൊള്ളണേ എല്ലാ കാര്യങ്ങൾക്കും അപ്പോ അപ്പോസ്തലതാണ് എല്ലാ കാര്യങ്ങളുടെയും തലവനതാണ് എല്ലാ തിന്മകളും ഒഴിവാക്കി പരിപൂർണമായ നന്മയിലേക്ക് മുന്നേറണേ അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ഹബീബുന

പരിശുദ്ധമായ ഖുർആൻ ശരിക്ക് പാരായണം ചെയ്യണേ ഫൈന്നഹ ും നിറയ്ക്കുന്നതായ പ്രതിഫലം പ്രകാശപ്പിച്ചതാകുന്ന പ്രോചനപ്രഭവുണ്ട് അള്ളാഹു നിന്റെ പാരായണം ചെയ്താലെന്ന് ഹബീബ്